കേരളത്തിൻ്റെ മണ്ണിനും മനുഷ്യനും കാവലായിട്ട് വി എസ് ഉണ്ടായിരുന്നു. വി എസ് ഇല്ല എന്ന വാർത്ത വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. കേരളത്തിൻ്റെ കാവലാൽ കേരളത്തിൻ്റെ രക്ഷകർത്തൃത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്നാം തീയതി വി എസ് അഡ്മിറ്റ് ചെയ്തതാണ്. ഞങ്ങളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടി, ഞങ്ങളെല്ലാം കേരളത്തിൻ്റെ പുറത്തും കേരളത്തിലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു.
സഖാവിൻ്റെ നിര്യാണത്തിൽ പാർട്ടിയും കേരളത്തിലെയും ഇന്ത്യയിലെയും ബഹുജനങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
വിപ്ലവത്തിൻ്റെ ഇതിഹാസമെന്ന് വിശേഷിപ്പിക്കാവുന്ന വി എസിൻ്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
കേരളത്തിനൊരു കാവൽ നഷ്ടപ്പെട്ടു എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവും അതുകൂടാതെ കേരളത്തിൻ്റെ വിപ്ലവ നായകൻ കൂടിയായ V S Achuthanandan ഇപ്പോൾ വിടവാങ്ങിയിരിക്കുകയാണ്. എസ് യു ടി ആശുപത്രിയിലാണ് അദ്ദേഹം ഇത്രയും ദിവസം ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ നിരവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും അതുകൂടാതെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വിവിധ മന്ത്രിമാരും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അവർ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.
കേരളത്തിൻ്റെ മണ്ണിനും മനുഷ്യനും കാവലായിട്ട് വി എസ് ഉണ്ടായിരുന്നു. വി എസ് ഇല്ല എന്ന വാർത്ത വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. കേരളത്തിൻ്റെ കാവലാൽ കേരളത്തിൻ്റെ രക്ഷകർത്തൃത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് എനിക്കിപ്പോൾ കൂടുതൽ സംസാരിക്കാൻ അശക്തനാണ് ഞാൻ. അത്രത്തോളം വ്യക്തിപരമായി വിഷമം ദുഃഖവും അനുഭവിക്കുകയാണ്. കേരളത്തിനൊരു കാവലാൾ. എനിക്ക് സംസാരിക്കാൻ ഞാനിപ്പോൾ അശക്തനാണ്. ആ വാർത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി വി എസ് അഡ്മിറ്റ് ചെയ്തതാണ്. ഞങ്ങളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടി, ഞങ്ങളെല്ലാം കേരളത്തിൻ്റെ പുറത്തും കേരളത്തിലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വി എസ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ഇങ്ങനെ സംഭവിക്കുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് സംഭവിച്ചത്. അതുകൊണ്ട് അതീവ ദുഃഖവും വിഷമവും ആയിരക്കണക്കിന് വി എസിനെ സ്നേഹിക്കുന്ന, പാർട്ടിയിലെ വി എസിനെ സ്നേഹിക്കുന്ന, പാർട്ടിയിലല്ലാത്ത ആൾ ആളുകൾ വി എസിനെ സ്നേഹിക്കുന്നുണ്ട്. അവരെല്ലാം അനുഭവിക്കുന്ന ദുഃഖത്തോടൊപ്പം തന്നെ അതീവ ദുഃഖം വ്യക്തിപരമായിട്ട് ഞാനും അനുഭവിക്കുകയാണ്. കേരളത്തിനൊരു കാവൽ നഷ്ടപ്പെട്ടു എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അതുല്യമായ പങ്കുവഹിച്ച സി പി I എമ്മിൻ്റെ എക്കാലത്തെയും പ്രമുഖ നേതാവായ സഖാവ് V S Achuthanandan ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്.
സഖാവിൻ്റെ നിര്യാണത്തിൽ പാർട്ടിയും കേരളത്തിലെയും ഇന്ത്യയിലെയും ബഹുജനങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവിടുന്ന് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ഇന്ന് രാത്രി പൊതുദർശനം അനുവദിക്കും. അതിനുശേഷം രാത്രിയോടുകൂടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. നാളെ രാവിലെ ഒൻപത് മണിക്ക് അവിടുന്ന് ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിന് വേണ്ടി കൊണ്ടുപോകും. ദർബാർ ഹാളിൽ ഔദ്യോഗികമായ ഏറ്റവും ശ്രദ്ധേയമായ ഒരു യാത്രാമൊഴിയായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക. എല്ലാവരെയും അവിടെ പൊതുദർശനത്തിന് അനുവദിക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നാഷണൽ ഹൈവേ വഴി ആലപ്പുഴയിലേക്കാണ് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ രാത്രിയാവുമ്പോൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പോകുന്ന വഴികളിലെല്ലാം പ്രിയ സഹാവിനെ ഒരു നോക്ക് കാണുന്നതിന് ആളുകൾ തടിച്ചുകൂടും എന്നുള്ളത് കൂടി കണക്കിലെടുത്തിട്ടാണ് രാത്രിയാവുമ്പോൾ വീട്ടിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റന്നാൾ രാവിലെ അവിടെ നിന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും പിന്നീട് പൊതുദർശനത്തിനും അനുവദിക്കും. ഉച്ചയ്ക്ക് ശേഷം നമുക്കെല്ലാം അറിയുന്നത് പോലെ ആലപ്പുഴ വലിയ ചുടുകാടിൽ ശവസംസ്കാരം നടത്താനാണ് ഇപ്പോൾ എല്ലാവരുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അത് മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം നടക്കുമെന്നാണ് കണ്ടിട്ടുള്ളത്.
പാർട്ടിയുടെ ഭാഗമായി എല്ലാവിടെയുമുള്ള പതാകകൾ താഴ്ത്തിക്കെട്ടാനും ദുഃഖാചരണം നടത്താനും ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒന്നുകൂടി വിശദമായിട്ട് ആലോചിച്ച് ദുഃഖാചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്.
ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നടത്തിയ എണ്ണമറ്റ പോരാട്ടങ്ങളുടെ ചരിത്രമാണ് സഖാവ് വി എസിൻ്റെ ജീവിതത്തിനുള്ളത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നയിക്കുന്നതിലും രണ്ട് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും രൂപീകരണത്തിലും പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കേരളത്തിൽ നയിക്കുന്നതിലും സഖാവ് വി എസിൻ്റെ നേതൃത്വപരമായ പങ്ക് അതുല്യമാണ്. ദീർഘനാളായി രോഗശയ്യയിലാണ് അദ്ദേഹം. ആ സന്ദർഭങ്ങളിൽ പോലും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടും സഖാവ് വി എസ് വഹിച്ച പങ്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. സഖാവ് വി എസിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വി എസിൻ്റെ ചരമത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹം നേതൃത്വം നൽകി മുന്നോട്ട് പോയ മുന്നോട്ട് കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. വി എസിൻ്റെ ആകസ്മികമായ ഈ വി എസിൻ്റെ ഈ സന്ദർഭത്തിലുള്ള വിയോഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തും.
അനീതിക്കെതിരെ പോരാളിയും അധർമ്മത്തിനെതിരെ തേരാളിയുമായിട്ടുള്ള ഒരു പുരുഷായുസ് മുഴുവൻ നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് വി എസിൻ്റേത്. വിപ്ലവത്തിൻ്റെ ഇതിഹാസമെന്ന് വിശേഷിപ്പിക്കാവുന്ന വി എസിൻ്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
എന്തായാലും ഏറെക്കുറെ ഏകദേശം ഒരു മാസത്തോളമായി അദ്ദേഹം ഈ എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ ആയിരുന്നു. ഹൃദയാഘാതം ഉൾപ്പെടെയുള്ളവ സംഭവിച്ചു. ഇന്ന് ബി പിയിൽ വ്യതിയാനം സംഭവിക്കുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം വിടവാങ്ങിയതായുള്ള വാർത്ത ഈ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. നിരവധി രാഷ്ട്രീയ നേതാക്കളും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.